സാധാരണ ഈ ഹജ്ജ് ചെയ്യാൻ പോകുമ്പോൾ ഒരു തവണ ഹജ്ജിന് പോകുന്നവർക്ക് ഒരു പ്രാവശ്യം ഒറ്റ ഹജ്ജേ ചെയ്യാനൊക്കുള്ളൂ. പക്ഷേ പലപ്പോഴും ഇങ്ങനെ പോകുന്നവരെ പലരും രണ്ടും മൂന്നും ഹജ്ജ് ചെയ്യിക്കാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ അതിന്റെ ത്യാഗം, അതിന്റെ കഷ്ടപ്പാട്, ഇത് പലപ്പോഴും പലയിടങ്ങളിലും നടക്കുന്നതായൊക്കെ പണ്ട് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അതിനൊരു പുതിയ മാനവും രൂപവും നൽകിയിരിക്കുകയാണ് Karunagappally government hospital. Karunagappally government hospital ഈ അങ്ങ് മക്കയിൽ പോകുന്നതിന് മുമ്പ് ഈ പോകാനൊരുങ്ങുന്ന പാവങ്ങളായ ഹാജിമാർ ഒരു ഹജ്ജിന് കൂടി വിധേയപ്പെടേണ്ടി വരുന്ന സ്ഥിതിയിലാണ് ഇവിടെയുള്ളത്. കാരണം വേറൊന്നുമല്ല, പണ്ടൊക്കെ പറയുമായിരുന്നു ഹജ്ജ് എന്ന് പറയുന്നത് ഭയങ്കര സബ്സിഡിയാണ്, സർക്കാരിന്റെ പണം മുഴുവൻ എടുത്ത് ദൂർത്ത് ദൂർത്ത് ദൂർത്തെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേരുണ്ടായിരുന്നു. ഇപ്പൊ നല്ല പുളുങ്കുരു പോലെ കാശെണ്ണി കൊടുത്താണ് ഇതിന് ഹജ്ജിന്റെ വേളയിൽ പങ്കെടുക്കാൻ പോകുന്നവർ പോകുന്നത്. അതിനുവേണ്ടി ഒരു വാക്സിൻ എടുപ്പുണ്ട്. ഇപ്പോ ആരോഗ്യമന്ത്രി പറയുന്നത് എല്ലാത്തിലും സിസ്റ്റം ശരിയല്ല, സിസ്റ്റം ശരിയല്ല, മന്ത്രിക്ക് കുഴപ്പമൊന്നുമില്ല, സംവിധാനത്തിന് കുഴപ്പമൊന്നുമില്ല, എല്ലാം അമേരിക്കൻ നിലവാരത്തിലുള്ള സംവിധാനമാണ്, അതെല്ലാം വളരെ ഭദ്രമാണ്, അതുകൊണ്ട് അതിൽ യാതൊരു പ്രശ്നവുമില്ല, അമേരിക്കയെ തോൽപ്പിക്കാൻ പോകുന്നു എന്നൊക്കെയാണ് നമ്മൾ അവകാശപ്പെടുന്നത്. ആയിരിക്കാം, ആശുപത്രികളുടെ സൗകര്യങ്ങൾ മെച്ചപ്പെട്ടിട്ടുണ്ടായിരിക്കാം, മറ്റു പല സംഗതികളും ഉണ്ടായിരിക്കാം. പക്ഷെ ഉത്തരവാദിത്വമില്ലായ്മ അതിന്റെ മാക്സിമത്തിലാണ് പലപ്പോഴും ഉള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത് ചോറും കറിയും വിളമ്പി കൊടുക്കുകയല്ല, ഒരു വാക്സിൻ കുത്തിവെക്കുകയാണ് ഒരു രോഗിയുടെ ശരീരത്തേക്ക്. ഈ ഹജ്ജിന് പോകുന്നവർക്ക് കുത്തിവെക്കുന്ന വാക്സിന്റെ പേരാണ് മെനിഞ്ചോകോക്കൽ എന്ന് പറയുന്നൊരു വാക്സിൻ. അത് പോകുന്നവർ എടുക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ മെനിഞ്ചോകോക്കൽ വാക്സിൻ എടുക്കാൻ കരുനാഗപ്പള്ളി ചെന്നവർക്ക് കുത്തിവെച്ചു കൊടുത്തു. കുത്തിവെച്ചു കൊടുത്ത എന്താ? എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്നാണ്. അത് പുറത്തറിയാൻ കാരണം എന്താ? നിർഭാഗ്യവശാൽ ആ സ്റ്റിക്കർ ഒട്ടിച്ചപ്പോൾ ആ സ്റ്റിക്കറിനകത്ത് കറക്റ്റ് ഡേറ്റ് ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി ഒട്ടിച്ചിരിക്കുന്ന, അതിനുവേണ്ടി കൊടുത്തിരിക്കുന്ന മരുന്നിന്റെ പേര് ഗ്വാഡ്രി മെനിഞ്ചോ എന്ന് പറയുന്നതാണ്. ആ മരുന്നിന്റെ എക്സ്പയറി ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് 12/2025. എന്നിട്ട് ഇഞ്ചക്ഷൻ എടുത്തിരിക്കുന്നതോ 13/2/2026. അതായത് 2 മാസം മുമ്പ് തീർന്ന മരുന്നാണ് 2 മാസം കഴിഞ്ഞ് എടുത്തിരിക്കുന്നത്. നമ്മൾ സാധാരണ ഈ അൽവയൊക്കെ ആണെങ്കിൽ കുറച്ച് താമസിക്കുമ്പോൾ മൂക്കും എന്ന് പറയാം. പക്ഷേ ഈ നമ്മുടെ അലോപ്പതി മെഡിസിന് മൂപ്പില്ലല്ലോ, അത് പിന്നെ ചീത്തയായി പോവാണ്. വാക്സിൻ തന്നെ വലിയ അപകടമാണെന്ന് പ്രചരിപ്പിക്കുന്ന കുറെ ഈ ആൾട്ടർനേറ്റീവ് മെഡിസിൻ സിസ്റ്റംസ് നമ്മുടെ നാട്ടിലുണ്ട്. അതിനതിന്റെ ഇമ്പാക്റ്റ് ഉണ്ടെന്ന് പറയാറുണ്ട്. അത് അലോപ്പതിക്കാരും പറയാറുണ്ട്, എല്ലാ മരുന്നിനും അതിന്റെ പാർശ്വഫലം ഉണ്ടെന്ന്. അങ്ങനെ പാർശ്വഫലമുള്ള വാക്സിനാണ് ആ ഡേറ്റ് ഒന്ന് നോക്കി കുത്തിവെക്കണമെന്ന് പറയുന്ന ഒരു ഉത്തരവാദിത്തം പോലും നിർവഹിക്കാതെ ഇത് ചെയ്തത്. എന്നിട്ടോ ഇപ്പോൾ മുഴുവൻ ആളുകളെയും രണ്ടാമത് വിളിച്ചെടുപ്പിക്കുകയാണ്. എന്നിട്ട് പറയുന്നത് എന്താ? ഞങ്ങൾക്ക് അബദ്ധമൊന്നും പറ്റിയില്ല, സ്റ്റിക്കർ മാറിപ്പോയതാണ്. എന്നാ പിന്നെ സ്റ്റിക്കർ മാറിപ്പോയതാണെങ്കിൽ ധൈര്യമായിട്ട് അങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയാൽ പോരെ? അതായത് സ്റ്റിക്കർ മാറിപ്പോയതാണ്, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, അത് കറക്റ്റ് തന്നെയാണ്, മരുന്നിന് ഡേറ്റൊന്നും മാറിയില്ല എന്ന് ജനങ്ങളോട് പറഞ്ഞാൽ ജനങ്ങളുടെ പരിഭ്രാന്തി തീരും. ഈ പോകുന്നവർ വിശ്വാസികളാണല്ലോ, അവര് തവക്കൽത്തു അലല്ലാ എന്ന് പറഞ്ഞാണല്ലോ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് അവർക്ക് അതിനകത്തുള്ള വിശ്വാസം വരും. പക്ഷെ അതിന് പകരം ഇങ്ങനെ പറയുകയും എന്നാൽ അന്ന് എടുത്തവരെ പലരെയും വിളിച്ച് രണ്ടാമത് ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി നിർബന്ധിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എടുക്കാതിരിക്കാൻ നിർവാഹമില്ലല്ലോ. കാരണം ഇതൊരു ഒരാളിന്റെ മാത്രം സുരക്ഷിതത്വമല്ല, ഇതൊരു സമൂഹത്തിന്റെയും അത്രയും ആളുകൾ അവിടെ കൂടുമ്പോൾ ഒരു സർക്കാർ, അവിടുത്തെ സർക്കാർ നിർദ്ദേശിച്ച ഒരു നടപടിക്രമത്തിന്റെ ഭാഗം നമ്മുടെ രാജ്യവും തീരുമാനിച്ചതിനടിസ്ഥാനത്തിൽ ചെയ്യുന്നതാണ്. പക്ഷെ ഞാൻ പറഞ്ഞത് എത്ര നിരുത്തരവാദപരമായിട്ടാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. നമ്മൾ പറയും ഒരുപാട് രോഗികൾ വരുന്നു, ഒരുപാട് മരുന്ന് കൊടുക്കുന്നു, ഒരുപാട് വാക്സിൻ കൊടുക്കുന്നു. എന്നാലും ഓരോ ജീവനും പ്രധാനമല്ലേ? ഓരോ മനുഷ്യനും പ്രധാനമല്ലേ? അത് ശ്രദ്ധിക്കുന്ന, അത് പരിഗണിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കണ്ടേ? അതിൽ വീഴ്ച വന്നെങ്കിൽ അതിന് ഉത്തരവാദിത്തം ഉള്ള ആളുകൾ സർവീസിൽ ഉണ്ടാകാൻ പാടുണ്ടോ? നടപടി ഉണ്ടാകണ്ടേ? അങ്ങനെ ഉണ്ടായാൽ നാളെയും ഇത് ആവർത്തിച്ചാൽ അവരവിടെ തന്നെ ഉണ്ടാവില്ലേ? ഇതിൽ ആര് ഉത്തരവാദിത്തം കാണിക്കും? ഒന്ന് ആലോചിച്ച് നോക്കൂ. വല്ലാത്തൊരവസ്ഥയിലാണ്, വല്ലാത്തൊരവസ്ഥ. പറയാതിരിക്കാൻ നിർവാഹമില്ല.